ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Daliya online fashion. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്ന് വന്നിട്ടുള്ളത് നല്ലൊരു സൂപ്പർ അടാറ് കളക്ഷൻസും ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതും നല്ലൊരു റേറ്റിനാണ് നിങ്ങൾക്ക് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. രണ്ട് ഐറ്റംസ് നമ്മൾ റീസ്റ്റോക്ക് വന്നതാണ്, അതാണ് നിങ്ങൾക്ക് ഫസ്റ്റ് പരിചയപ്പെടുത്തി തരുന്നത്. പിന്നെ നമ്മൾ ഓണവും സംഭവങ്ങളൊക്കെ പ്രമാണിച്ചിട്ട് ഒരുപാട് നല്ല കളക്ഷൻസ് കൊണ്ടുവരുമ്പോൾ കട്ട് പീസായിട്ട് നമുക്ക് ഇപ്പോൾ ഒന്ന് രണ്ട് പീസുകളായിട്ട് വരും. അതുകൊണ്ട് തന്നെ അത് നിങ്ങൾക്ക് നല്ലൊരു വിലക്കുറവിനാണ് നമ്മൾ നൽകുന്നത് കേട്ടോ. അപ്പോൾ അത് ആരും മിസ് ചെയ്യേണ്ട. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരുപാട് സ്റ്റോക്കൊന്നും ഉണ്ടാവില്ല, കുറച്ച് കട്ട് പീസുകൾ എന്ന് പറയുമ്പോൾ മനസ്സിലാവുമല്ലോ. അപ്പോൾ വേഗത്തിൽ വരുന്നവർക്ക് അത് സ്വന്തമാക്കാം. അതും റീസണബിൾ പ്രൈസ് പ്രൈസിൽ, അഫോർഡബിൾ പ്രൈസിൽ സ്വന്തമാക്കാം കേട്ടോ. ചെറിയ ചില സൈസുകൾ മാത്രമായിരിക്കും അവൈലബിൾ ആയിട്ടുണ്ടാവുക. അതിൽ ഇന്ന ഡിസൈനിൽ ഇന്ന സൈസ് ഉണ്ടോ, ഇന്ന ചാർട്ട് ഉണ്ടോ എന്നൊന്നും ചോദിക്കാം. നമ്മളിപ്പോൾ ഇവിടെ കാണിക്കുന്നത് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ ഉണ്ടാവുള്ളൂ. ഫസ്റ്റ് കാണിക്കുന്നത് നമ്മൾ റീസ്റ്റോക്ക് വന്നിട്ടുള്ള ഇന്ന് നമ്മൾക്ക് രണ്ട് പ്രാവശ്യമൊക്കെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഡിമാൻഡ് കാരണം ആ ഒരു സംഭവം നമുക്ക് റീസ്റ്റോക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്, സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അതാണ് ഫസ്റ്റ് കാണിക്കുന്നത് കേട്ടോ. പിന്നെ നിങ്ങളുടെ ഇതുവരെയുള്ള സപ്പോർട്ടിന് വളരെ നന്ദിയുണ്ട്. തുടർന്നും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വാല്യുബിൾ ആയിട്ടുള്ള കമന്റ്സ് നമ്മുടെ വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യാൻ മറക്കരുത്. അടുത്ത ഭാഗ്യശാലി നിങ്ങളിൽ ആരെങ്കിലും ഒരാളായിരിക്കാം കേട്ടോ. അതെ, ഓണം പ്രമാണിച്ച് നമുക്ക് രണ്ട് ഭാഗ്യശാലി ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ നമ്മളെ കോൺടാക്ട് ചെയ്തു. അവർക്കുള്ള സമ്മാനമൊക്കെ നമ്മൾ ഇവിടുന്ന് സെൻഡ് ചെയ്ത് അനുസരിച്ചിട്ട് ഇവിടുന്ന് സെൻഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെന്താ പറയാനുള്ളത്, ഇതൊക്കെയാണ് പറയാനുള്ളത്. നമ്മുടെ വീഡിയോ ഫുള്ളായിട്ട് കണ്ടു എന്ന് വെച്ചാൽ നിങ്ങൾക്ക് യാതൊരു കൺഫ്യൂഷനും കൂടാതെ തന്നെ നമ്മളിൽ നിന്ന് പർച്ചേസ് ചെയ്യാൻ കഴിയും. നിങ്ങളുടെ ഇതുവരെയുള്ള സപ്പോർട്ട് കൊണ്ടാണ് നമ്മളിങ്ങനെ പുതിയ പുതിയ കളക്ഷൻസും നല്ല നല്ല റീസണബിൾ പ്രൈസിന് നിങ്ങൾക്ക് എത്തിക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഈ സപ്പോർട്ട് തുടർന്നുകൊണ്ടേ ഇരിക്കുക കേട്ടോ. ഫസ്റ്റ് തന്നെ ഞാൻ വെയർ ചെയ്തിട്ടുള്ള ടു പീസ് സെറ്റിന്റെ കളക്ഷനാണ് കൊണ്ടുവന്നത്. ടോപ്പ് വിത്ത് ഷോൾ ആയിട്ടുള്ള കളക്ഷനാണ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അത് ത്രീ നയൻറ്റി പ്ലസ് ഷിപ്പിംഗ് ചാർജിലാണ് നമ്മളത് നൽകുന്നത്. ഫസ്റ്റ് വൺ ആയിട്ട് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ചാർട്ടാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളറും അതുപോലെ തന്നെ നല്ലൊരു പ്രിന്റും ആണ് വന്നിട്ടുള്ളത്. ടോപ്പ് വിത്ത് ഷോൾ ആണ് വരുന്നത്. Three ninety plus shipping charge ആണ് വരുന്നത്. ഡബിൾ എക്സ് എൽ ലേബലാണ്. എക്സ് എൽ ഡബിൾ എക്സ് എൽ അവർക്ക് യൂസ് ചെയ്യാൻ കഴിയും. റിങ്കിൾ മെറ്റീരിയൽ ആണ് കേട്ടോ വരുന്നത്. നമുക്ക് നല്ല ഡിമാൻഡിങ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ്, നല്ല എന്താ പറയുക ഫ്ലയർ ആയിട്ട് നിൽക്കുന്ന നല്ലൊരു അംബർല കട്ടാണ് വരുന്നത്. അതേ സെയിം പൈപ്പിംഗ് ഇവിടെയും കൊടുത്തിട്ടുണ്ട്, സ്ലീവിലും കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ടോപ്പിന്റെ എൻഡ് ഭാഗത്തായിട്ടും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ്. Three ninety plus shipping charge ആണ് വരുന്നത്. സെയിം ആയിട്ടുള്ള ഈ ഒരു കൊടുത്തിട്ടുള്ള ബോർഡർ അനുസരിച്ചിട്ടുള്ള ഷോളാണ്, സെയിം ആയിട്ടുള്ള ഷോളാണ് വരുന്നത് കേട്ടോ. മുന്നൂറ്റി തൊണ്ണൂറ് പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ് വരുന്നത്. ഡബിൾ എക്സ് എൽ ലേബലാണ്. എക്സ് എൽ ഡബിൾ എക്സ് എൽ ആയിരിക്കും ഉപയോഗിക്കാൻ കഴിയുന്നതായിരിക്കും കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ള നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെയൊക്കെ ഒരുപാട് കളക്ഷൻസ് നമ്മൾ ഒരുപാട് കളറും കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ വന്നിട്ടുള്ള റീസ്റ്റോക്ക് വന്നിട്ടുള്ള ഐറ്റം ആണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ. റിങ്കിൾ മെറ്റീരിയൽ ആണ്. ഇതുണ്ടല്ലേ, ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. മുന്നൂറ്റി തൊണ്ണൂറ് പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ള നല്ലൊരു പീകോക്ക് ബ്ലൂ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഇത് കണ്ടില്ലേ, നല്ലൊരു പ്രിന്റും നല്ല കളർ ഷെയ്ഡും ആണ് വന്നിട്ടുള്ളത്. ആ ബോർഡറിനനുസരിച്ചിട്ടുള്ള ഷോളിൽ അതുപോലത്തെ ഒരു പ്രിന്റാണ് കൊടുത്തിട്ടുള്ളത്.
ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ. ഇതിൻ്റെ ഒരുപാട് സ്റ്റോക്കൊന്നുമില്ല, ഇതൊക്കെ ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ വേഗം സ്ക്രീൻഷോട്ട് ചെയ്യുക, താഴെ കാണുന്ന നമ്പറിൽ നമ്മളായി കോൺടാക്ട് ചെയ്ത് അളവും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയ ശേഷം പർച്ചേസ് ചെയ്യുക. റിട്ടേൺ പോളിസി ഇല്ലാത്തതുകൊണ്ട് നമുക്ക് അത് ശ്രദ്ധിച്ച് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ വന്നിട്ട് ഇത് വന്നിട്ടുള്ള ഞാൻ വെയർ ചെയ്ത ആ ഒരു പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. പക്ഷെ എൻ്റെ ഒരു കോൺട്രാസ്റ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. നെക്കിൻ്റെ ഭാഗത്ത് ഈ ഒരു പ്രിന്റും പിന്നെ ഫുൾ പ്ലെയിൻ ആണ് വന്നിട്ടുള്ളത്. ഞാൻ വെയർ ചെയ്ത് ഫുൾ ആയിട്ടുള്ളത് ആ ഒരു പ്രിന്റാണ്. ബ്ലാക്ക് ആണ് നെക്കിൻ്റെ ഭാഗത്തായിട്ട് വരുന്നത്. ഇത് കണ്ടില്ലേ, ഇങ്ങനെ വരുന്നത്. ഷോള് ഈ ഒരു പാറ്റേണിലുള്ള ഷോളാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ലൊരു കളർ ചാർട്ട് അല്ലേ, നല്ലൊരു ലൈറ്റ് ചാർട്ട്. നെക്സ്റ്റ് ഞാൻ കാണിച്ചു തന്നില്ലേ ബ്ലൂ, ഇപ്പൊ കാണിച്ചു തന്നതിൻ്റെ ബ്ലൂവിൻ്റെ നല്ലൊരു വൈൻ ഷെയ്ഡാണ്. സെയിം അതേ പ്രിന്റ് തന്നെയാണ് വന്നിട്ടുള്ളത്, ജസ്റ്റ് കളറിൽ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ കേട്ടോ. സെയിം എല്ലാം ഡബിൾ എക്സൽ തന്നെയാണ് ലേബൽ വന്നിട്ടുള്ളത്. മുന്നൂറ്റി തൊണ്ണൂറ് പ്ലസ് ഷിപ്പിംഗ് ചാർജ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ള നമ്മളൊരു ക്രഷ് മെറ്റീരിയൽ ഒരു ഗൗൺ ടൈപ്പ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം. ഒരു യെല്ലോ പിസ്ത ഗ്രീൻ ബ്ലൂ ഒക്കെ ഷെയ്ഡ് ആയിട്ടുള്ളത്. ഒരുപാട് നമ്മൾ രണ്ട് പ്രാവശ്യം ആ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല ഡിമാൻഡിങ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആയിരുന്നു നമുക്ക് വന്നിട്ടുണ്ടായിരുന്നത്. ഇന്നും അതിന്റെ റേറ്റ് വന്നിട്ട് ത്രീ നയൻറ്റി പ്ലസ് ഷിപ്പിംഗ് ചാർജിന് നമ്മൾ ഫോർ നയൻറ്റിക്കൊക്കെ കൊടുത്ത ഐറ്റം ആണ്. കുറച്ച് പീസുകൾ മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. അതും എക്സൽ ഡബിൾ എക്സൽ ഇതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു നമ്മൾ സൈസ് ചാർട്ട്. ഇനി നമ്മുടെ കയ്യിലുള്ളത് എക്സൽ മാത്രമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ റേറ്റ് വന്നിട്ട് മുന്നൂറ്റി തൊണ്ണൂറ് പ്ലസ് ഷിപ്പിംഗ് ചാർജിന് സൂപ്പർ ആയിട്ടുള്ള ഒരു ക്രഷ് മെറ്റീരിയൽ നിങ്ങൾക്ക് നല്ലൊരു ഗൗണ് സ്വന്തമാക്കാം കേട്ടോ. അതും ലിമിറ്റഡ് സ്റ്റോക്കാണ്. വേഗത്തിൽ വരുന്നവർക്ക് വിത്ത് ലൈനിങ് നോക്കൂ, ബെൽ സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയിൽ ഇവിടെ ടൈ ചെയ്യാനൊരു സംഭവം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വേണമെങ്കിൽ നമുക്ക് ബാക്കിലും ടൈ ചെയ്യാം. ത്രൂ ഔട്ടായിട്ട് ഇങ്ങനെ ക്രഷ് ആയിട്ട് ഇവിടെ കട്ടിങ്ങോ ഒന്നുമില്ല, നല്ല ഭംഗിയിൽ നിൽക്കുന്നൊരു മെറ്റീരിയൽ ആണ്. നല്ലൊരു എന്താ പറയുക ഗ്ലിറ്ററിങ് പോലത്തെ ഒരു സംഭവമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നല്ല ആ എൽ എക്സലുകാർക്ക് സ്യൂട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ കഴിയുന്നതാണ്. നല്ലൊരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് നമുക്ക് അഫോർഡബിൾ റേറ്റിന് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ്. മൂന്ന് കളേഴ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. വെറും മുന്നൂറ്റി തൊണ്ണൂറ് പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ.
എല്ലാവർക്കും പറ്റുമല്ലോ അല്ലേ?
എം എൽ എക്സലുകാർക്ക് പറ്റും. നെക്സ്റ്റ് അതിന്റെ തന്നെ സെയിം ആയിട്ടുള്ള നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഇതൊക്കെ നമുക്ക് മുന്നൂറ്റി തൊണ്ണൂറ് എന്ന് പറഞ്ഞ സ്വപ്നങ്ങളിൽ മാത്രം കാണാം അല്ലേ? ഇനി നിങ്ങൾക്ക് സ്വപ്നങ്ങളിൽ മാത്രം കണ്ടിട്ട് എന്താ പറയാ സംതൃപ്തി അടയണം. ഡാലിയയിൽ നോക്കിയെന്ന് വെച്ച് പറഞ്ഞാൽ സൂപ്പർ ആയിട്ടുള്ള കളക്ഷൻസ് അഫോർഡബിൾ റേറ്റിന് കിട്ടുന്നതായിരിക്കും. മൂന്ന് കളേഴ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ള. വേഗം വന്നോളൂ കേട്ടോ, ലിമിറ്റഡ് സ്റ്റോക്കാണ്. നെക്സ്റ്റ് അതിന്റെ തന്നെ സെയിം യെല്ലോ ഷെയ്ഡ്. എക്സലുകാർക്ക് M L X L X L ലേബലാണ്. M L എക്സലുകാർക്ക് use ചെയ്യാൻ പറ്റുന്നതാണ്. മുന്നൂറ്റി തൊണ്ണൂറ് പ്ലസ് ഷിപ്പിംഗ് ചാർജ് കേട്ടോ. ഈ മൂന്ന് ഷെയ്ഡാണ് അവൈലബിൾ ആയിട്ടുള്ള, ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഇതൊക്കെ ഇത് രണ്ടുമാണ് നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുള്ള ഐറ്റം. ഇനി വന്നിട്ടുള്ളത് നമുക്ക് ഞാൻ പറഞ്ഞല്ലോ കട്ട് പീസ് ആയിട്ട് നമുക്ക് ഓണം പ്രമാണിച്ചിട്ട് ഒരുപാട് കളക്ഷൻ വന്നതിൽ കട്ട് പീസുകളായിട്ട് അവൈലബിൾ ആയിട്ടുണ്ട്. അത് നമ്മൾ എന്താ പറയാ അല്ലേ ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് സിക്സ്റ്റി ഫിഫ്റ്റി പെർസെൻറ്റേജ് എന്താ പറയുക വില കുറച്ചിട്ടാണ് നിങ്ങൾക്ക് നൽകുന്നത്. നമ്മൾ സിക്സ് നയൻറ്റി പിന്നെ ഏതൊക്കെ റേറ്റിനാണ് കൊടുത്തിട്ടുണ്ട്, നയൻ നയൻറ്റിക്ക് കൊടുത്തുള്ള പ്രൊഡക്റ്റ് ആണ് വെറും നിങ്ങൾക്ക് ഫോർ നയൻറ്റിക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. നല്ല സൂപ്പർ ആയിട്ടുള്ള എന്താ പറയുക നല്ല മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. നല്ല ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ് വന്നിട്ടുള്ളത്. നല്ലൊരു സൂപ്പർ ആയിട്ടുള്ള കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. നല്ല ലൈറ്റ് ചാർട്ടും അതുപോലെ നല്ലൊരു പീച്ച് ഷെയ്ഡും ആയിട്ടാണ് ഇവിടെ ആയിട്ട് നെറ്റിന്റെ സംഭവത്തിൽ നല്ല ഭംഗിയിൽ നമുക്ക് ഡീറ്റെയിലിംഗ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒരു എം എല്ലുകാർക്ക് സ്യൂട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ്. ജസ്റ്റ് ഇവിടെ ഒരു ഓവർ കോട്ട് പോലെ, പക്ഷെ ഓവർ കോട്ടൊന്നും ഇല്ല, ജസ്റ്റ് ഇങ്ങനെ ആയിട്ട് തോന്നുന്നൊരു ഐറ്റം ആണ്. Four ninety plus shipping charge, free ഷിപ്പിങ്ങിനാണ് കേട്ടോ നൽകുന്നത്. ഫോർ നയൻറ്റി ഫ്രീ ഷിപ്പിങ്ങിനാണ് നമ്മളിത് നൽകുന്നത് കേട്ടോ. നെക്സ്റ്റും ഒരു ഫ്രോക്ക് ടൈപ്പാണ് വന്നിട്ടുള്ളത്. നല്ല മെറ്റീരിയൽ ആണ്, കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. ഒരു ഏകദേശം നമുക്ക് അല്ലേ ഒരു ആ അമ്പതിൻ്റെ അകത്തൊക്കെ ലെങ്ത് ഉണ്ട്.
ലെങ്ത് ഒരു അമ്പതിന്റെ മുകളിലുണ്ട്.
നല്ല ഭംഗിയിൽ ഫ്രീ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ്. നല്ല സ്ലീവിലും അതുപോലെ തന്നെ ഈ ഒരു എംബ്രോയിഡറി ടച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ എം എല്ലുകാർക്ക് സൂട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ് അല്ലേ. ആ ഫുള്ളായിട്ട് നമുക്ക് എം എൽ വരും, പിന്നെ അതിനനുസരിച്ച് ഹൈറ്റും ഇതൊക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ അവർക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ഇതിന്റെ വേറെ സൈസുകളൊന്നും അവൈലബിൾ അല്ല. എം എക്സ് എൽ ആണ് കൊടുത്തിട്ടുള്ളത്. എന്നാലും എം എല്ലുകാർക്കായിരിക്കും സ്യൂട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ കഴിയുന്നത് കേട്ടോ. നാനൂറ്റി തൊണ്ണൂറ് ഫ്രീ ഷിപ്പിങ്ങിനാണ് നൽകുന്നത്. നെക്സ്റ്റ് നല്ല ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വന്ന നല്ലൊരു ഫുൾ ഗൗൺ ആണ് കേട്ടോ. വന്നാൽ നല്ല വൈറ്റും അതുപോലെ റെഡ് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഒരു ഫുൾ ഗൗൺ ആണ് കേട്ടോ. കണ്ടില്ലേ, നല്ല രീതിയിൽ തന്നെ നമ്മൾ ഹൈറ്റ് ഉള്ള കുട്ടികളൊക്കെ ഉണ്ടാവും. ഇപ്പോൾ പത്ത് ഒരു പന്ത്രണ്ട് പതിനാല് വയസ്സുള്ള കുട്ടികളൊക്കെ ആണെങ്കിലും ഫുൾ ഫ്രോക്കായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല ഇമ്പോർട്ടഡ് ഫാബ്രിക്കുള്ള ഒരു മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. ഇതും ഒരു എം അല്ലേ, എം എസ് എമ്മുകാർക്കൊക്കെ സൂട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ്. ഇതും വെറും നാനൂറ്റി തൊണ്ണൂറ് ഫ്രീ ഷിപ്പിങ്ങിനാണ് നമ്മൾ നൽകുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കണ്ടില്ലേ മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് അതുപോലെ തന്നെ ഒരു ഫ്രോക്ക് ടൈപ്പ് ആണ് വന്നിട്ടുള്ളത്. സ്ലീവ്ലെസ് ആണ് വന്നിട്ടുള്ളത്. നമുക്ക് ഇന്നർ വേണമെങ്കിൽ ഇന്നർ യൂസ്, സ്ലീവ്ലെസ് യൂസ് ചെയ്യണമെങ്കിൽ സ്ലീവ്ലെസ് ആയിട്ട് യൂസ് ചെയ്യാം. ഇവിടെ ആയിട്ട് വെൽവെറ്റ് ആണ്, ബ്ലാക്ക് വെൽവെറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. അതിൽ നല്ലൊരു ഫ്ലവർ പോലെ നല്ലൊരു എംബ്രോയിഡിങ് പോലത്തെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ആയിട്ട് ചിക്കു കളർ കോമ്പിനേഷൻ ആണ് കൊടുത്തിട്ട് ബാക്കിലായിട്ട് ടൈ കൊടുത്തിട്ടുണ്ട്. ഇന്നർ വേണമെങ്കിൽ ഇന്നർ യൂസ് ചെയ്തിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ബാക്കിൽ ഇതുപോലെയാണ് കേട്ടോ വരുന്നത്. അതെ, അല്ലാത്തവർക്ക് വേണമെങ്കിൽ സ്ലീവ്ലെസ് യൂസ് ചെയ്യണമെങ്കിൽ സ്ലീവ്ലെസ് ആയിട്ട് യൂസ് ചെയ്യാം. എസ് എമ്മുകാർക്ക് സ്യൂട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ കഴിയുന്നതാണ്. വെറും നാനൂറ്റി തൊണ്ണൂറ് ഫ്രീ ഷിപ്പിങ്ങിനാണ് നൽകുന്നത് കേട്ടോ. ഈ ഒരു സൈസ് ചാർട്ട് മാത്രം അവൈലബിൾ ആയിട്ടുള്ള ലിമിറ്റഡ് സ്റ്റോക്കാണ്.
ഇതും നല്ലൊരു ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വരുന്ന നല്ലൊരു വെസ്റ്റേൺ ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരിതാണ്. ഇവിടെ ആയിട്ട് ജസ്റ്റ് നമുക്ക് ടൈ ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ അങ്ങനെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടായിരുന്നു അങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു. വേണമെങ്കിൽ കെട്ടാം, അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ യൂസ് ചെയ്യും. ഇവിടെ ആയിട്ട് ഷോൾഡറിൻ്റെ അവിടെ ആയിട്ട് ബട്ടൺ ടൈപ്പ് പോലെയാണ് കേട്ടോ കൊടുത്തിട്ട്. ഇവിടെ ആയിട്ട് ഷോൾഡറിൽ കട്ടിങ്ങോ സംഭവങ്ങളൊന്നുമില്ല അല്ലേ? അങ്ങനെ കറക്റ്റായിട്ട് ആ സ്ലീവിലോട്ട് കടന്നു. ഇവിടെ കണ്ടില്ലേ, സ്ലീവിൻ്റെ അവിടെ കട്ടിങ് ഒന്നുമില്ല. അങ്ങനെ ഒരു ഫ്രീ ആയിട്ട് നിൽക്കുന്ന ഒരു അവിടെ ഒരു എം എൽ അല്ലേ, അവർക്ക് ഒരു ഫ്രീ ആയിട്ട് ജീൻസിൻ്റെ കൂടെ അല്ലെങ്കിൽ ഇത് മാത്രം യൂസ് ചെയ്യുന്നവർക്ക് അത് മാത്രമായിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സൂപ്പർ ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വരുന്ന ഒരു മെറ്റീരിയലിൽ വരുന്ന ഒരു സൂപ്പർ ആയിട്ടുള്ള ഐറ്റമാണ്. വെറും നാനൂറ്റി തൊണ്ണൂറ് ഫ്രീ ഷിപ്പിങ്ങിനാണ് നമ്മളിത് നൽകുന്നത്. ജസ്റ്റ് ഇവിടെ ആയിട്ട് ഫ്രണ്ട് ഭാഗത്തായിട്ട് ഇതാണ്ട് ബാക്കിലായിട്ട് ഇതുപോലെ ഒരു ചെറിയൊരു ഇത് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് നല്ലൊരു ഇങ്ങനെ ഒരു വൈഡ് ആയിട്ടുള്ളൊരു നെക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു വെസ്റ്റേൺ ഔട്ട്ഫിറ്റും സൂപ്പർ ആയിട്ടുള്ള കോൺ നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ഇമ്പോർട്ടഡ് ഫാബ്രിക്കിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇപ്പോൾ ലിമിറ്റഡ് സ്റ്റോക്കാണ് ഇന്നത്തെ ഐറ്റം ഒക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ അതാരും മിസ് ചെയ്യേണ്ട. ഇനി കുറേ കഴിഞ്ഞിട്ട് ഇതിന് കളർ വേറെ ഉണ്ടോ, കളർ സൈസ് വേറെ ഉണ്ടോ എന്നൊന്നും ചോദിക്കരുത്. ഇതിൽ കാണിച്ച ആ ഒരു സൈസും കളേഴ്സും മാത്രമായിരിക്കും അവൈലബിൾ ആയിട്ടുണ്ടാവുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വേഗം തന്നെ സ്ക്രീൻഷോട്ട് ചെയ്ത് നമ്മളെ കോൺടാക്ട് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താ പറയുക ഈ സൈസും മറ്റും എന്താ പറയുക നിങ്ങൾക്ക് പറ്റില്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഒരുപാട് നല്ല കളക്ഷൻസ് വരുന്നുണ്ട്. ത്രീ പീസിന്റെ കളക്ഷൻസ് വരുന്നുണ്ട്. പിന്നെ അതുപോലെ ഡെയിലി വെയറിന്റെ കുർത്തീസിന്റെ നല്ല കളക്ഷൻസ് വരുന്നുണ്ട്. അതിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.